നമ്മുടെ വീട്ടിൽ ഭാഗ്യം കൊണ്ടുവരുന്ന ഒരു അഞ്ച് ചെടികളെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഈ സമയം, അതായത് നമ്മുടെ കർക്കിടക മാസമായ ഈ സമയത്ത് നമ്മുടെ വീടും പരിസരവും ശുദ്ധിയാക്കി ചില പ്രത്യേക കാര്യങ്ങൾ ചെയ്യുന്നത് ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരുമെന്നാണ് വിശ്വാസം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് കർക്കിടക മാസത്തിൽ നിങ്ങളുടെ വീട്ടിൽ നട്ടുപിടിപ്പിക്കേണ്ട ചില സസ്യങ്ങളെക്കുറിച്ചാണ്. ഈ സസ്യങ്ങൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഭാഗ്യവും ഐശ്വര്യവും സമ്പത്തും കൊണ്ടുവരാൻ സഹായിക്കും. തീർച്ചയായും അത് സംഭവിക്കുക തന്നെ ചെയ്യും. ഞാൻ ഈ ചെറിയ വീഡിയോയിൽ ഏതെല്ലാം സസ്യങ്ങളാണ് നിങ്ങളുടെ വീടുകളിൽ ഐശ്വര്യം കൊണ്ടുവരുന്നത് എന്നും എവിടെ നടണമെന്നും അത് നടുമ്പോൾ കിട്ടുന്ന ഗുണങ്ങൾ എന്തെല്ലാമാണെന്നും ആണ് പറയാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ വീട്ടിൽ ഏറ്റവും പ്രധാനപ്പെട്ട പവിത്രവുമായ സസ്യമാണ് തുളസി. തുളസിക്ക് ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യമുള്ളതായും വിഷ്ണു ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടതായും കണക്കാക്കുന്നു. കർക്കിടക മാസത്തിൽ തുളസിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. ഈ തുളസി ചെടി എവിടെ നടണം എന്നാൽ, തുളസി ചെടി വീടിൻ്റെ മുൻവശത്തോ കിഴക്ക് ദിശയിലോ അല്ലെങ്കിൽ പൂജാമുറിയുടെ സമീപത്തോ നടുന്നത് ഏറ്റവും ഉത്തമമാണ്. തുളസിത്തറ കെട്ടി അതിൽ നടുന്നതാണെങ്കിൽ കൂടുതൽ ഉത്തമമായിരിക്കും. തുളസിച്ചെടി നടുന്നതിൻ്റെ ഗുണങ്ങൾ എന്തെന്നാൽ, വീട്ടിൽ തുളസി നട്ടുപരിപാലിക്കുന്നത് നെഗറ്റീവ് ഊർജങ്ങളെ അകറ്റി പോസിറ്റീവ് ഊർജം നിറയ്ക്കാൻ സഹായിക്കും. കൂടാതെ സാമ്പത്തിക പ്രശ്നങ്ങൾ കുറയ്ക്കുവാനും സമാധാനം നൽകുവാനും തുളസിക്ക് കഴിയുമെന്നാണ് വിശ്വാസം. ദിവസവും രാവിലെ കുളിച്ച് ശുദ്ധിയായി തുളസിക്ക് വെള്ളമൊഴിക്കുകയും സന്ധ്യാസമയത്ത് വിളക്ക് കൊളുത്തുകയും ചെയ്യുന്നത് ഐശ്വര്യകരമാണ്. തുളസിയിലകൾ അനാവശ്യമായി നുള്ളിയെടുക്കുന്നത് ഒഴിവാക്കുക. ആവശ്യത്തിന് മാത്രം എടുക്കുക. മറ്റൊരു ചെടിയാണ് കറിവേപ്പ്. അടുക്കളയിലെ അവിഭാജ്യ ഘടകമായ കറിവേപ്പ് വെറുമൊരു സുഗന്ധവ്യഞ്ജനമല്ല, മറിച്ച് ഐശ്വര്യത്തിൻ്റെ പ്രതീകം കൂടിയാണ്. കർക്കിടക മാസത്തിൽ കറിവേപ്പിൻ്റെ പ്രാധാന്യം വളരെ വലുതാണ്. വീടിൻ്റെ കിഴക്ക് അല്ലെങ്കിൽ വടക്ക് ദിശയിൽ കറിവേപ്പ് നടുന്നത് വളരെ ഉത്തമമാണ്. കറിവേപ്പ് നടുന്നതിൻ്റെ ഗുണങ്ങൾ എന്തെല്ലാമെന്നാൽ, കറിവേപ്പ് വീട്ടിൽ നടുന്നത് ദോഷകരമായ ശക്തികളെ അകറ്റുമെന്നും വീട്ടിൽ ഐശ്വര്യവും സമ്പത്തും വർദ്ധിക്കുമെന്നുമാണ് പറയപ്പെടുന്നത്. ആരോഗ്യപരമായ ഗുണങ്ങൾ നിരവധിയുള്ളത് കൊണ്ട് തന്നെ കറിവേപ്പ് വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. കറിവേപ്പിന് അധികം പരിചരണമൊന്നും ആവശ്യമില്ല. ആവശ്യത്തിന് വെള്ളവും വെളിച്ചവും ഉറപ്പാക്കുക. രാസവളങ്ങൾ ഒഴിവാക്കി ജൈവവളങ്ങൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. ഈ ഒരു രീതിയിൽ പരിപാലനം നടത്തിയാൽ തന്നെ കറിവേപ്പ് വീട്ടിൽ തഴച്ചു വളരുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് നെല്ലി.
ആയുർവേദത്തിൽ ഏറെ പ്രാധാന്യമുള്ള ഒരു മരമാണ് നെല്ലി. ഐശ്വര്യവും ആരോഗ്യവും പ്രദാനം ചെയ്യുന്ന ഒരു വൃക്ഷമായി നെല്ലിമരത്തെ കണക്കാക്കുന്നത്. എവിടെ നടണമെന്നാൽ വീടിൻ്റെ വടക്ക് ദിശയിൽ നെല്ലിമരം നടുന്നത് വളരെ ശുഭകരമാണ്. നെല്ലിമരത്തിൻ്റെ ഗുണങ്ങൾ എന്തെന്നാൽ നെല്ലിമരം വീട്ടിൽ നടുന്നത് ദാരിദ്ര്യം അകറ്റുമെന്നും സാമ്പത്തിക അഭിവൃദ്ധിക്ക് കാരണമാകുമെന്നും വിശ്വസിക്കുന്നു. ദുരിതങ്ങളെ അകറ്റി വീട്ടിൽ പോസിറ്റീവ് വൈബുകൾ നിറയ്ക്കാൻ ഇത് വളരെ സഹായകമാണ്. ഈ നെല്ലിമരം വളർത്താൻ അധികം ബുദ്ധിമുട്ടൊന്നുമില്ല. നല്ല സൂര്യപ്രകാശവും ആവശ്യത്തിന് വെള്ളവും ലഭിക്കുന്നുവെന്ന് ഉറപ്പാക്കിയാൽ തന്നെ നെല്ലിമരം വളരെ നന്നായി വളരുന്നതായിരിക്കും. മറ്റൊന്നാണ് വാഴ. നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഒന്നാണ് വാഴ. സമൃദ്ധിയുടെയും വളർച്ചയുടെയും പ്രതീകമായി വാഴയെ കണക്കാക്കുന്നത്. പൂജാദിന കർമ്മങ്ങളിലും വാഴയ്ക്ക് പ്രധാന സ്ഥാനമുണ്ട്. വീടിൻ്റെ വടക്ക് കിഴക്ക് ദിശയിൽ വാഴ നടുന്നത് വളരെ ശുഭകരമാണ്. പൂജാമുറിയുടെ സമീപത്തും നടുന്നത് വളരെ ഉത്തമമാണ്. വാഴ വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുന്നു എന്നാണ് വിശ്വാസം. ഇത് വീട്ടിൽ ധനം ആകർഷിക്കുവാനും സമാധാനം കൊണ്ടുവരാനും വാഴ സഹായിക്കുന്നുണ്ട്. വാഴയ്ക്ക് നല്ല സൂര്യപ്രകാശവും ധാരാളം വെള്ളവും ആവശ്യമാണ്. വളരെ അധികം പരിപാലനം ആവശ്യമില്ലാത്ത ഒരു സസ്യമാണ് വാഴ എന്നത്. മറ്റൊന്നാണ് കൂവളം. ശിവഭഗവാന് ഏറ്റവും പ്രധാനപ്പെട്ട സസ്യമാണ് കൂവളം. കൂവളത്തെ വീട്ടിൽ പരിപാലിക്കുന്നത് ശിവാനുഗ്രഹം നേടുന്നതിനും ദുരിതങ്ങൾ അകറ്റുന്നതിനും സഹായിക്കുമെന്നാണ് വിശ്വാസം. വീടിൻ്റെ വടക്ക് ദിശയിൽ കൂവളം നടുന്നത് വളരെ ഉത്തമമാണ്. കൂവളം വീട്ടിൽ നട്ടുപിടിപ്പിക്കുന്നത് സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ കുറയ്ക്കുമെന്നും കുടുംബത്തിൽ സമാധാനവും സന്തോഷവും കൊണ്ടുവരുമെന്നും വിശ്വസിക്കുന്നു. ഇത് നെഗറ്റീവ് ഊർജത്തെ അകറ്റി പോസിറ്റീവ് വൈബുകൾ നിറയ്ക്കാൻ സഹായിക്കുന്നുണ്ട്. കൂവളത്തിന് മിതമായ സൂര്യപ്രകാശവും ജലസേചനവും മതിയാകും. ഇത് വലിയ പരിചരണം ആവശ്യമില്ലാത്ത ഒരു സസ്യമാണ്. ഈ കർക്കിടക മാസത്തിൽ ഈ പറഞ്ഞ സസ്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നട്ടുപരിപാലിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് വെറും വിശ്വാസം മാത്രമല്ല, ഈ സസ്യങ്ങൾ നമ്മുടെ ചുറ്റുപാടിന് നല്ല ഊർജം നൽകുകയും ആരോഗ്യപരമായ പല ഗുണങ്ങൾ നൽകുകയും ചെയ്യുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.